അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയുടെ പ്രിയപ്പെട്ട ഹബീബികൾ ഇന്ന് നിൽക്കുന്നത് പാലക്കാട് ടൗണിന്റെ അടുത്താണ്, കല്ലേക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ പുറകിൽ കാണുന്ന ഈ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, അഞ്ച് സെന്റ് സ്ഥലം, ടൗണിന്റെ അടുത്ത്. അതായത് നമ്മുടെ പാലക്കാട് നിന്ന് പൊന്നാനി പോകുന്ന ഹൈവേ, ഹൈവേന്ന് വെറും ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്ററിന്റെ ഉള്ളിലാണ്. നല്ല വി ഐ പികൾ മാത്രം താമസിക്കുന്ന അതിഗംഭീരമായ ഏരിയയിലാണ്. അപ്പൊ ഇൻഷാ അള്ളാ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ വിലക്ക് തരും. ഇതേ പൊസിഷനിൽ നിങ്ങൾക്ക് മൂന്ന് മാസ്റ്റർ ബെഡ്റൂമാണ്, രണ്ട് ഹാള്, മറ്റുള്ളതൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ ഒക്കെ ഒന്ന് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളൊക്കെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് പാലക്കാട് പാലക്കാട് ഒറ്റപ്പാലം പൊന്നാനി ഹൈവേ. ആ പെട്രോൾ പമ്പ് കണ്ടില്ലേ? ആ പെട്രോൾ പമ്പ് എന്ന് കാണിച്ചതാ നിങ്ങൾക്ക് കറക്റ്റ് ഇതിന്റെ സ്പേസ് പറഞ്ഞു തരാം കേട്ടോ. ആ പെട്രോൾ പമ്പ് കഴിഞ്ഞാൽ ഇവിടെ ഒരു വണ്ടിയുടെ ഷോറൂം ഉണ്ട്. ഈ വണ്ടിയുടെ ഷോറൂം കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് റോഡ് പോകുന്നുണ്ട് ലെഫ്റ്റ് സൈഡിന്. ആ റോഡിനോട് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഈ വണ്ടി ഷോറൂമിന്റെ ഈ പെട്രോൾ പമ്പിന്റെ ഒക്കെ നേരെ ബാക്കിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിടിലം വീടാണ്. വി ഐ പി ഒക്കെ താമസിക്കാൻ. ഇവിടുന്ന് പാലക്കാട്ടേക്ക് ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഉള്ളിലാണ്. മാത്രമല്ല ഇവിടുന്ന് ദൂരം നമ്മുടെ വീട്ടിലേക്ക് ഈ ഹൈവേന്ന് ഒരു മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. ഇതിന് നേരെ പുറകിലാണ്. ഒന്ന് ചാടി ഇറങ്ങാൻ മതിൽ ചാടിയാൽ മതി. പക്ഷെ വാഹനം വരണമെങ്കിൽ അതിനെ വരണം. അപ്പൊ നല്ലൊരു കിടിലം വീടാണ് കാണാൻ പോകുന്നത്. അപ്പൊ ഇൻഷാ അള്ളാ കണ്ടിട്ട് കാര്യങ്ങൾ പറയാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് ഹൈവേയിൽ വരുന്ന റോഡ്. നല്ല വീതി കണ്ടോ, എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം. നമുക്ക് കാണാനുള്ള വീട് അതാണ്. ആ വീടിന്റെ പുറമെ തന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കുന്നതാണ്, ഈ സ്ഥലം കൊടുക്കാനുള്ളതാണ്. ഇതിൽ മൂന്ന് ഫ്ലോട്ട് അയ്യഞ്ച് സെന്റിന്റെ ഉണ്ട്. മൊത്തം ഇരുപത് സെന്റ് സ്ഥലമാണ്. ഇരുപത് സെന്റ് സ്ഥലത്ത് അഞ്ച് സെന്റ് സ്ഥലത്താണ് നമ്മളിപ്പോൾ വീട് വെച്ചിരിക്കുന്നത്. അതിന്റെ പുറമെ ഈ സ്ഥലവും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് സെന്റിന് മൂന്നര ലക്ഷം രൂപയാണ് കണ്ടോ. അത് മാത്രമല്ല ഓപ്പൺ കിണറടക്കാണ്. മൂന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓപ്പൺ കിണറടക്കാണ് കിട്ടാൻ പോകുന്നത്. നിറയെ വി ഐ പികൾ താമസിക്കുന്ന നല്ല ഏരിയ. ഹൈവേന്ന് വെറും ഇരുന്നൂറ്റമ്പത് സെക്കൻഡ് ഫ്ലോട്ട് തന്നെ പറയാം. ഒരല്പം അതിലേക്ക് കണ്ടോ, നല്ല അതിഗംഭീരമായ വീടുകൾ, നല്ല വി ഐ പി വീടുകൾ, ഡോക്ടർമാർ, വക്കീൽമാർ, അതുപോലെ തന്നെ മറ്റു വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ താമസിക്കുന്ന ഒരു വി ഐ പി ഏരിയയാണ്. അത് നിങ്ങൾക്ക് ഈ പരിസരം കണ്ടറിയാം. ഇനി അത് ആ ഭാഗത്താണെങ്കിൽ പുതിയ പുതിയ വീടുകൾ കയറി കയറി വരുന്നുണ്ട്. ഇതാ ഇത് ഫുള്ള് ഇഷ്ടികെട്ട് കെട്ടിയ വീടാണ് കേട്ടോ. ഇഷ്ടികെട്ട് കെട്ടിയ വീടാണ്. നല്ല തേക്കിൽ, നല്ല കാതലുള്ള തേക്കിൽ പണിയെടുത്ത വീടാണ്. അപ്പൊ അഞ്ച് സെന്റ് സ്ഥലം വീടാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അതിന്റെ പുറമെ അയ്യഞ്ച് സെന്റ് സ്ഥലം കൊടുക്കുന്നുണ്ട്. അപ്പൊ സ്ഥലം വേണ്ടവർക്ക് സ്ഥലം മേടിക്കാം കേട്ടോ. അല്ല ഈ വീട് സ്ഥലം വേണ്ടവർക്ക് വീട് സ്ഥലം മേടിക്കാം. എങ്ങനെയും നമ്മൾ കൊടുക്കാൻ തയ്യാറാണ് കണ്ടോ. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇതൊക്കെ നല്ല വി ഐ പി ഏരിയ, നല്ല മോഡൽ മോഡൽ വീടുകളാണ് കയറിയിരിക്കുന്നത് കേട്ടോ. മോഡൽ മോഡൽ വീടുകൾ. ഇത് നമുക്ക് വാഹനത്തിൽ നിർത്താനുള്ള ഒരു കാർ പോർച്ചാണ്. അപ്പൊ ഇവിടെ കുറച്ച് കമ്മ്യൂണിസ്റ്റ് എന്തൊക്കെ പൊന്ത പൊന്തിയിട്ടുണ്ട്. അത് നിങ്ങൾ വിഷയമാക്കണ്ട കേട്ടോ. പൊന്തോട്ടുള്ള സമയം കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ ചെർപ്പുളശ്ശേരി ഇവിടെ എത്തിയപ്പോഴേ ഇനി വെട്ടാൻ ആളെ വിളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഉണ്ടോ, അതുപോലെ തന്നെ ഇതാണ് വി ഐ പി വീടുകളെ കയറി ഇതേപോലെ ഇഷ്ടികയിൽ കെട്ടിയ വീടാണ്. കണ്ടില്ലേ വീട്, ഇതിന്റെ തൊട്ട വീട് കയറുന്ന കണ്ടില്ലേ? അതേപോലെ തന്നെ അങ്ങോട്ടൊന്ന് നോക്കൂ, ആ ഭാഗത്തൊക്കെ വീടുകൾ അല്ലേ? അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ വീടുകൾ വി ഐ പി വീടുകളുടെ പരിസരം കണ്ടോ? ഈ ഇഷ്ടികയായിട്ട് കെട്ടിയ വീട് കണ്ടോ? ഇതേപോലെ കെട്ടിയ വീടാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ദാ ഇതാണ് നമ്മുടെ വീട്. ഈ വീടും അഞ്ച് സെന്റ് സ്ഥലമാണ് കൊടുക്കാൻ പോകുന്നത്. അതിന്റെ പുറമെ മറ്റത് നമുക്ക് സ്ഥലമായിട്ടാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ദാ വീട് വേണമെങ്കിൽ നമ്മൾ കെട്ടിത്തരും, അതിനുള്ള ആളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് തരും. ദാ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ ഇനി ഇതിലേക്ക് ഒരു സിറ്റ് ഔട്ട് എടുക്കാനുള്ള സ്പേസ് നമ്മുടെ ബാക്കി ഇവിടെ ഇട്ടിട്ടുണ്ട് സിറ്റ് ഔട്ടിന് കേട്ടോ. അപ്പോൾ കാണുന്ന ഹബീബിങ്ങളെ, നിങ്ങൾ കാർ പോർച്ച് അപ്പുറത്തുണ്ട്. നമുക്ക് വീടിൻ്റെ ഉള്ളൊന്ന് പ്രവേശിക്കുക, എന്തൊക്കെ ഉണ്ട് നോക്കുക. നല്ല തേക്കിൽ പണിതതാണ്, പുതിയത് കേട്ടോ. വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇതാ നല്ല തേക്കിലാണ്. ഡോറുകളൊക്കെ എന്ന് പറഞ്ഞാൽ സൂപ്പർ സൂപ്പർ ഡോറാണ് അല്ലേ? അതുപോലെ തന്നെ ജനൽ കമ്പികൾ നോക്കണം, ജനലിന്റെ മരങ്ങൾ നോക്കണം നിങ്ങൾ, ഒക്കെ തേക്കാണ്, കാതലുള്ള തേക്ക്. ഇതാ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ്. ഇതാ. അപ്പൊ നമ്മൾ ഈ വീട് കൊടുക്കുന്നത് ഇതേപോലുള്ള കാഴ്ചപ്പാടിലാണ് കേട്ടോ. അല്ല ഇനി നിങ്ങൾക്ക് മറ്റു വർക്ക് കഴിച്ചിട്ട് ഫുള്ള് ഫിനിഷിങ് കഴിഞ്ഞിട്ട് തരണോ, അങ്ങനെയും തരും. ഇപ്പൊ നമ്മൾ ഈ പറയുന്നത് ഇതിന്റെ റേറ്റ് ആണ് അറുപത്തിരണ്ട് ലക്ഷം രൂപ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇത് വലിയൊരു ഹാളാണ്. ഇതിങ്ങനെ മരത്തിന്റെ പൊടിയാണ് കേട്ടോ, അല്ല ചളിയൊന്നല്ല, നമ്മുടെ മരത്തിന്റെ പൊടികളാണ്. അപ്പൊ ഇത് ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്യണമെങ്കിൽ ഇനി ഒരുപാട് ചില്ലറ വർക്കുണ്ട്. അപ്പൊ നമുക്ക് ഈ രൂപത്തിലാണ് ഇപ്പൊ നമ്മുടെ കച്ചവടം പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് ഫുള്ള് ഫിനിഷ് ചെയ്ത് തരുമ്പോ എന്തെങ്കിലും ചെറിയൊരു മാറ്റമേ വരുള്ളൂ, ഒരു മൂന്നോ നാലോ ലക്ഷത്തിന്റെ മാറ്റം കൂടെ വരും. അപ്പൊ ചിലപ്പോൾ ഒരു അറുപത്തഞ്ച് അറുപത്തി ആറിലൊക്കെ നമുക്ക് അവസാനിപ്പിക്കാം. മാത്രമല്ല ഇവിടെ നമുക്ക് ഒരു റൂം കിട്ടിയിട്ടുണ്ട്, നിസ്കാര റൂം ആക്കണമെങ്കിൽ ആക്കാം. കാരണം ഒരു മുസ്ലിം വിഭാഗം ആൾക്കാരാണ് വാങ്ങുന്നതെങ്കിൽ അവർക്കൊരു നിസ്കാര റൂമാക്കിയിട്ട് ഉപയോഗിക്കാം. അതല്ല മറ്റു മതസ്ഥരാണെങ്കിൽ അവരുടെ ഏതാണോ അതിനനുസരിച്ച് ചെയ്യാന്നുള്ള ചെറിയ റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് കാണിച്ചു കൊടുത്താൽ ചെറിയ റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ടൈൽസ് ആണ് ഇട്ടിരിക്കുന്നത്, നല്ല വർക്കാണ് കണ്ടില്ലേ ഹബീബികൾ കാണണം. നല്ല വർക്ക്, നല്ല ടൈൽസ്, നല്ല വർക്ക് കാര്യങ്ങളൊക്കെയാണ്. ഈ ഹാള് എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഹാളാണ്, നിങ്ങൾക്ക് കാണാം. അവിടെ കയറി നിന്ന് വലിയ ഹാള്. ഇത് ഇവിടെ ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കാം കേട്ടോ. വർക്ക് നടന്നുകൊണ്ടേയിരിക്കുകയാണ്, ഇനി കുറച്ചും കൂടെ ബാക്കിയുണ്ട്. അപ്പൊ നിങ്ങൾ വീട് വന്ന് നോക്കിയിട്ട് ഇതിന്റെ ഓണറായിട്ട് നമുക്ക് സംസാരിക്കാം. ഈ ഭാഗത്തിന് നമുക്ക് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കണം. അപ്പൊ കിച്ചൺ ഒന്ന് കാണാം. ആണോ, കബോർഡൊക്കെ വെച്ച് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് എൻട്രൻസ് കേട്ടോ. വടക്കോട്ടാണ് വീടിന്റെ ദർശനം, ദർശനം വടക്കോട്ട് കേട്ടോ. കിച്ചന്റെ ഭാഗമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇത് പാലക്കാട് ടൗണിലാണ്. ടൗണിലേക്ക് പെടുന്ന ഒരു അഞ്ച് കിലോമീറ്റർ ഒക്കെ ഉള്ളൂ കേട്ടോ, അഞ്ചോ ആറോ കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. കല്ലേക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ്.
അതുപോലെ നമുക്ക് ഇനി അടുത്തത് നമുക്ക് നല്ലൊരു വലിയ ബെഡ്റൂമിൽ കിടക്കാം. നല്ല മാസ്റ്റർ ബെഡ്റൂമാണ്, വലിയൊരു ബെഡ്റൂമാണ് കണ്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇവിടെയൊക്കെ വെച്ചിരിക്കുന്ന തേക്കിൽ പണിത മരങ്ങൾ തന്നെയാണ്, യാതൊരു സംശയമില്ല കേട്ടോ. ജനൽപ്പുളിയൊക്കെ നല്ല തേക്കിന്റെ തന്നെയാണ്, യാതൊരു സംശയമില്ല അല്ലേ. എന്റെ പ്രിയപ്പെട്ട അഭികളാണ്. നല്ല വലിയൊരു ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ നമുക്ക് ഇനി ഈ റൂമിൽ തന്നെ അലമാര സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ തുറന്നു കാണാം കണ്ടോ. ഡ്രസ്സിംഗ് റൂം ആക്കിയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കണ്ടില്ലേ പ്രിയപ്പെട്ട അഭികളെ, യൂറോപ്യൻ ക്ലോസറ്റ്, നല്ല ക്വാളിറ്റി ടൈൽസ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ടൈൽസും കൂടിയാണ് കണ്ടോ. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാല് ഇതിന് ഇനി നമുക്ക് മേലോട്ട് പോവാം. ഇവിടെ പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തും ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട് ലേഡീസിനൊക്കെ ഇരുന്നതേ, കാരണം റോഡ് സൈഡിൽ ഇരിക്കണ്ട വിചാരിച്ചിട്ട് ഈ ഭാഗത്തേക്കും ഒരു സിറ്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ആണോ. അപ്പൊ ഇവിടെ സ്പേസ് ഉണ്ട് നമുക്ക് അല്ലേ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, മുകളിലേക്ക് പോകാം. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ മുകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതാ ഇവിടെ നമുക്ക് ഇതിന്റെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിട്ട് ചെരുപ്പ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇവിടെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി മേലേക്ക് പോവുകയാണെങ്കിൽ തന്നെ മേലെ പോയി നോക്കുക, എന്തൊക്കെയാ അവിടെ നോക്കുക. അവിടെ രണ്ട് റൂം, ബാൽക്കണി, ഹാള് എല്ലാം ഉണ്ട്. അത് അടിച്ചാപ്പൊളി രണ്ട് ബെഡ്റൂമാണ്. മുകളിൽ നിന്ന് കയറിയാൽ നല്ലൊരു ഹാള് കാണാം, അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ളത് അല്ലേ, നല്ലൊരു ഹാളാണ്. അതിന് തന്നെ നമുക്ക് ഈ ഹാളിൽ നിന്ന് രണ്ട് റൂമിലേക്ക് പോവാ. അതും മാസ്റ്റർ ബെഡ്റൂം, താഴത്തെ അതേപോലെ തന്നെ വലിയ റൂമാണ്. അപ്പൊ പ്രിയപ്പെട്ട അഭിപ്രായം പറയുന്നത് വെച്ചാൽ പാലക്കാട് ടൗണിന്റെ അടുത്താണ്. നമുക്ക് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ എളുപ്പമാണ്. ഹൈവേയില്, അതായത് ഹൈവേ എന്ന് പറഞ്ഞാൽ പാലക്കാട് പൊന്നാനി ഹൈവേ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ഒരു ബെഡ്റൂം. ഇനി അടുത്ത ഒരു ബെഡ്റൂമും കൂടെ ഈ ഹാളിൽ നിന്ന് എൻട്രൻസ് ഉണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. കാണുന്ന ഹബീബിങ്ങൾ ആ ബെഡ്റൂമുകൾ കാണണം, നല്ല അടിച്ചാപ്പൊളി ബെഡ്റൂം കേട്ടോ. ഈ ഹാളിൽ നിന്ന് ഈ ബെഡ്റൂമിലേക്ക് വന്നു, അറ്റാച്ച് ബാത്റൂമാണ് ഇതാ. അത് കഴിഞ്ഞാൽ യൂറോപ്യൻ ക്ലോസറ്റ് ആണ്. അതുപോലെ തന്നെ നല്ല ജനലും നല്ലതുമാണ്. അതിന്റെ പുറമെ നല്ല തേക്കിൽ പണിത ഡോർ തന്നെയാണ് ബാൽക്കണിയിലേക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഈ ഡോറൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നല്ല വർക്ക്. അതേപോലെ തന്നെ ടൈൽസ് ഒക്കെ ഇട്ടിട്ട് കണ്ടോ. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ, ഇപ്പൊ കാറ്റുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം അങ്ങനെ വീടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ വീതിയുള്ള റോഡ്, രണ്ട് വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാവുന്ന സൗകര്യത്തിൽ വീതിയുള്ള നല്ല റോഡാണ്. അപ്പൊ പാലക്കാട് ടൗണിന്റെ അടുത്തായത് കൊണ്ടാണ് ഇതിന് ഇത്ര കോസ്റ്റ്ലി വരാൻ കാരണം, ഉൾഭാഗത്തല്ല അല്ലേ.
കണ്ടില്ലേ ഹബീബിങ്ങളെ, ഇതിനൊക്കെ നമുക്ക് ചില പിന്നെ ബൾബ് ഇടാൻ കേട്ടാ. ഏഹ് അതുപോലെ തന്നെ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു, ഹാള് കണ്ടു, മുകളിൽ ബാൽക്കണി കണ്ടു. ഇനി ഇതങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ടെറസ് കണ്ടോ, ഇവിടെ ഒരു അല്പം അല്ലേ, ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഭാഗത്തിന് അങ്ങനെ ഒഴിച്ചിട്ട് വെച്ചാൽ കുറച്ച് പൂച്ചട്ടി മറ്റുള്ള കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ആണത് അല്ലേ. വീടൊന്ന് അലങ്കരിക്കുക പൂച്ചട്ടിയൊക്കെ വെച്ചിട്ട് അല്ലേ. അപ്പൊ ഇതിന്റെ എല്ലാ ഭാഗവും നിങ്ങൾ കാണൽ കഴിഞ്ഞു. ഓപ്പോസിറ്റുള്ള വീടുകളൊക്കെ ഉണ്ടല്ലേ റോഡ് സൈഡിൽ, ഓപ്പോസിറ്റുള്ള വീടുകളൊക്കെ കാണുന്ന അതിമനോഹരമായിട്ടുള്ള വീടുകൾ, പൂങ്കാവനമായിട്ടുള്ള വീടുകളാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഹബീബി നിങ്ങൾക്ക് ഈ സ്ഥലം ഇരുപത് സെന്റ് സ്ഥലവും ഈ വീട് മൊത്തമാണോ, അത് നമുക്ക് വില തീരുമാനിക്കാം, കുഴപ്പമില്ല. അതല്ലെങ്കിൽ അഞ്ച് സെന്റ് സ്ഥലവും വീട്ടും. ഇനി നമുക്ക് ഇതിൽ കാണാൻ കിണറൊക്കെ ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് ഇനി കാണാനുള്ള എന്താ പറയുക, കാർ പോർച്ചാണ്. കാർ പോർച്ച് അവിടെ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ തരാം, അല്ല ഇതിന്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ തരാം. അതൊക്കെ ഓണറായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. അതുപോലെ തന്നെ കിണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആൽമറയൊക്കെ കെട്ടിയിട്ടുണ്ട്, ഇഷ്ടികയിലാണ് കെട്ടിയത് കേട്ടോ. ചൂള സ്റ്റാറ്റ്, നല്ല ഇഷ്ടിക, അടിപൊളി കമ്പനി ഇഷ്ടിക കണ്ടോ, ഇഷ്ടികയിൽ കെട്ടിയ വീടാണ്. അതുപോലെ തന്നെ വെള്ളം യഥേഷ്ടമുണ്ട്. ഇത് നമുക്ക് ഈ സ്ഥലം വാങ്ങുന്നവർക്കും ഈ വീട് വാങ്ങുന്നവർക്കും ഉപയോഗിക്കാം. അതായത് നാല് പാർട്ടിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര സൗകര്യത്തിൽ. ഇതാണോ ഇഷ്ടിക ഉണ്ടോ, കമ്പനി ഇഷ്ടിക, അത് കാണിച്ചു കൊടുത്തോ, ഇഷ്ടിക ഇങ്ങനെ കെട്ടിക്കണം. അപ്പൊ നല്ല ക്വാളിറ്റി വർക്കും നല്ല ഇതിൽ തന്നെ ചെയ്തിരിക്കുന്ന, യാതൊരു സംശയവുമില്ല. പിന്നെ അടുത്തുള്ള വീടുകളൊക്കെ അല്ല. അപ്പൊ അഞ്ച് സെന്റ് സ്ഥലം വേണോ ഇരുപത് സെന്റ് സ്ഥലം വീടും വേണോ എന്ന് വാങ്ങുന്നവർ തീരുമാനിക്കുക. അഞ്ച് സെന്റ് സ്ഥലം വീട് വേണമെങ്കിൽ നമ്മൾ അറുപത്തിരണ്ട് ലക്ഷം രൂപ ഇങ്ങനെ ചോദിക്കും, അറുപത്തിരണ്ട് ലക്ഷം. അതല്ല നിങ്ങൾക്ക് ഒരു സെന്റ് സ്ഥ-, അഞ്ച് സെന്റ് സ്ഥലമാണോ വേണ്ടത്, ഒരു സെന്റ് മൂന്നര ലക്ഷം രൂപ, ഒരു സെന്റിന് മൂന്നര ലക്ഷം രൂപ എങ്ങനെ വേണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി നിങ്ങളോട് പറയാനുള്ളത്, ഇത് പാലക്കാട് ജില്ലയിലാണ്. മാത്രമല്ല പാലക്കാട് ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രം മാറിയിട്ടുള്ള സ്ഥലമാണ് അല്ലേ. പൊന്നാനി ഹൈവേ കല്ലേക്കാട് അല്ലേ, കല്ലേക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ നല്ല വി ഐ പികൾ താമസിക്കുന്ന ഏരിയ, എത്രയും വീതി കൂടിയ റോഡ്, ഇങ്ങനെ ഈ ഭാഗത്താണ് ഈ വീടുള്ളത് കേട്ടോ. ഏഹ് ഇവിടെ ചെറിയ പൊന്തൊക്കെ കെട്ടി കിടക്കേണ്ടത് നിങ്ങൾ കാര്യമാക്കണ്ട. ഈ വീടിന്റെ ഓണറുമായിട്ട് സംസാരിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, നല്ല മോഡൽ വീടാണ്, നല്ല മരം കൊണ്ട് നല്ല വർക്ക്, നല്ല ഇഷ്ടിക, അതേപോലെ തന്നെ തറപ്പണി മുതൽ ഇതിന്റെ വർക്ക് കംപ്ലീറ്റ് ക്ലിയറാ, യാതൊരു സംശയവുമില്ല. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ വീടിന് ചോദിക്കുന്നത്, അതായത് ഹൈവേന്ന് ആകെ ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ, കല്ലേക്കാടാണ്. പാലക്കാട് ടൗണിലേക്ക് ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഇവിടെ ദൂരം കാണുന്നുള്ളൂ. എല്ലാ സൗകര്യങ്ങളുള്ള വി ഐ പികൾ താമസിക്കുന്ന, അല്ല ജോലി സംബന്ധമായിട്ടുള്ള ആളുകളോ മറ്റുള്ള ഡോക്ടേഴ്സിനോ മറ്റുള്ളൊക്കെ താമസിക്കാം. ഞാൻ ഇവിടെ അന്വേഷിച്ചപ്പോൾ അങ്ങനത്തെ ആളുകളാണ് പരിസരത്തൊക്കെ താമസിക്കുന്നത്. അവർക്കുള്ള വീടുകളാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന എല്ലാ ഹബീബികളും ഇതൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ കാണുന്നവരല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാൾക്ക്, നിങ്ങളുടെ കുടുംബങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊന്ന് ഉപകാരപ്പെടാം.
യാതൊരു സംശയമില്ല. കാരണം നിങ്ങളുടെ റിലേഷനോ നിങ്ങളുടെ ഫ്രണ്ട്സുകളോ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് ഈ വീട് ഉപകാരപ്പെടും. കാരണം ഫുള്ള് നല്ല വർക്കാണ്. അപ്പോൾ ഇനി വന്നിട്ട് ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിക്കുക, വിലയുടെ കാര്യം തീരുമാനിക്കുക. മൊത്തം ഇരുപത് സെന്റ് സ്ഥലം വീടും വേണോ അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഈ സ്ഥലവും വീടും മാത്രം അഞ്ച് സെന്റ് സ്ഥലം വീടും മാത്രം മതിയോ അങ്ങനെ ചെയ്യാം. ഈ അഞ്ച് സെന്റ് സ്ഥലത്തിന് പാർട്ടി വരുവാണോ അതിന് ഇതിന് തരാം, യാതൊരു സംശയമല്ല. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങളെ ഒന്ന് ഷെയർ ചെയ്യണം ഹബീബിങ്ങളെ. കാരണം എന്താ പറയുക, നല്ല കിടിലം വീടുകളാണ് തരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും പുലുകും മഹസ്സലാമ മഹസ്സലാമ.